ഒരു തലമുറയെ മുഴുവൻ സ്വപ്നം കാണിപ്പിച്ച കലാകാരന്, മലയാളികളുടെ സ്വന്തം ലാലേട്ടന് ഇന്ന് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ ബഹുമതി തേടിയെത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് മലയാളത്തിന്റെ സ്വന്തം മോഹൻലാലിന്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മുതൽ എത്രയെത്ര കഥാപാത്രങ്ങൾ, നായകനായും വില്ലനായും അച്ഛനായും സുഹൃത്തായും ദൈവമായും ജീവിതത്തിന്റെ എല്ലാ നിറങ്ങളിലും എല്ലാ വേഷങ്ങളിലും നിറഞ്ഞാടി നമ്മെക്കൊണ്ട് അനുഭവിപ്പിച്ച വിസ്മയിപ്പിച്ച നടൻ, the complete actor Mohanlal. ഇന്നിതാ മലയാള സിനിമയുടെ അഭിമാന നിമിഷം. ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് സ്വന്തം വീട്ടിലെ സന്തോഷം പോലെ ആഹ്ലാദം പകരുന്ന നേട്ടം. ഇന്ത്യൻ സിനിമയുടെ പരമോന്നത ബഹുമതി ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനെ തേടിയെത്തിയിരിക്കുന്നു.
ത്രിപുട നട
Congratulations Padma Bhushan Lieutenant Colonel Bharat Mohanlal.
പാടൂ ചന്ദ്രകാന്തലതികെ ആ
മലയാളത്തിന്റെ മോഹൻലാൽ തുടരും.
പൊന്നണി തിങ്കളുരുകി ഒഴുകവേ ഇവിടെ ഇനിയൊരമൃത താണ്ഡവം തുടരുകിനിയൊര.
ഫാൽക്കെ അവാർഡ് മോഹൻലാലിനെ തേടി വന്നു എന്ന് പറയുമ്പം ഞാനങ്ങ് അത്ഭുതപ്പെട്ടു പോകുന്നൊന്നുമില്ല. പത്തോ പതിനഞ്ചോ വർഷം മുമ്പ് ഈ അവാർഡ് കിട്ടിയിരുന്നെങ്കിലും ഞാൻ പോലെ തന്നെയായിരുന്നു. കാര്യം അത് എപ്പോഴും ലാലിനടുത്തുണ്ടായിരുന്നു. പിന്നെ പത്തൊമ്പതാമത്തെ വയസ്സിൽ തന്നെ വന്ന് കീഴടക്കി. പിന്നെ ആ ജൈത്രയാത്രയ്ക്ക് ഒരിക്കലും അവിടെ ഇവിടെയൊക്കെ ചില പോറലേറ്റെന്നല്ലാതെ അത് അന്നേരം തുടരുകയല്ലേ. എനിക്കിതിൽ സന്തോഷമുണ്ട്, പക്ഷേ ഞാനങ്ങ് ഞെട്ടിത്തെറിച്ചു പോകുന്നൊന്നുമില്ല.
അഭിനയ ജീവിതത്തിന്റെ നാൽപ്പത്തിയേഴ് വർഷങ്ങൾ പൂർത്തിയാക്കുന്ന സമയത്ത് മോഹൻലാലിനെ തേടിയെത്തുന്നത് ഇന്ത്യൻ സിനിമയുടെ ഏറ്റവും ഉയർന്ന പുരസ്കാരം പരമോന്നത ബഹുമതിയാണ്. മോഹൻലാൽ തലമുറകളെ പ്രചോദിപ്പിച്ച നടൻ, എത്രയോ തലമുറകളെ പ്രചോദിപ്പിച്ച നടൻ എന്ന ഒരു സൈറ്റേഷനോട് കൂടിയാണ് ഈ പുരസ്കാര പ്രഖ്യാപനം എന്നതും ഏറ്റവും സന്തോഷകരമാണ്.
He's been a superstar as long as I can remember, because there's only one Mohanlal that happens once in a hundred years, I think.
പക്ഷെ ഇന്നും when you see him on screen, there's a magic. See, അദ്ദേഹം ഒരു അവതാരമാണ്.